ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, 7-ാം തീയതി ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ തിരുനാളാണ്. ഈ 5-ാം തീയതിയും 6-ാം തീയതിയും ഒത്തിരി സ്നേഹത്തോടെ ഈശോയുടെ തിരുഹൃദയത്തോട് നമുക്ക് അടുത്തിരിക്കാം. ഈശോയുടെ തിരുഹൃദയത്തെ സ്നേഹിക്കുക അല്ലെങ്കിൽ ഒരു വ്യക്തിയെ സ്നേഹിക്കുക എന്നൊക്കെ പറയുമ്പോൾ അവരുടെ ഹൃദയത്തോടും അവരുടെ ഓർമ്മകളോടും കൂടെ നമ്മളായിരിക്കുന്നതിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ കർത്താവിൻ്റെ ഹൃദയത്തോട് നമ്മുടെ ഹൃദയത്തെ ചേർത്ത് വെച്ച് അവനോട് ചേർന്നിരിക്കുന്ന ഒരു ഹൃദയത്തിൻ്റെ ഒരു ഭാവം നമുക്ക് കിട്ടണം. അതിനാ നമ്മൾ പ്രാർത്ഥിക്കുക, ഹൃദയശാന്തതയും എളിമയുമുള്ള ഈശോയെ, എൻ്റെ ഹൃദയം അങ്ങയുടെ ഹൃദയം പോലെയാക്കണമേ എന്ന്. പക്ഷേ പ്രവാചകൻ്റെ പുസ്തകം 26-ാം അധ്യായം 8-ാമത്തെ വചനത്തിൽ ഇങ്ങനെ നമ്മൾ കാണുന്നുണ്ട്: കർത്താവെ, അങ്ങയുടെ നിയമത്തിൻ്റെ പാതയിൽ ഞങ്ങൾ അങ്ങയെ കാത്തിരിക്കുന്നു. അങ്ങയുടെ നാമവും അങ്ങയുടെ ഓർമ്മയുമാണ് ഞങ്ങളുടെ ഹൃദയാഭിലാഷം. നമുക്കും അത് പറ്റട്ടെ. ഈശോയെ, നിൻ്റെ നാമവും നിൻ്റെ ഓർമ്മയുമാണ് എൻ്റെ ഹൃദയത്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമെന്ന്. പലപ്പോഴും നമ്മുടെ ഹൃദയങ്ങൾ മറ്റു പലതും ആഗ്രഹിച്ചു പോകുമ്പോൾ യേശുനാമത്തിൻ്റെ ഓർമ്മയിലും യേശുനാമത്തിൻ്റെ ആ ഒരു വലിയ കൃപയിലും ഓർമ്മയിലുമായിരിക്കാൻ നമുക്ക് പറ്റട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഓർമ്മകളിൽ ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ സ്നേഹം നിറഞ്ഞു നിൽക്കട്ടെ.